ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സുബ്രഹ്മണ്യ സ്വാമിയുടെ അതിവിശേഷപ്പെട്ട ആടി കാർത്തിക അല്ലെങ്കിൽ ആടി കൃത്തിക നക്ഷത്ര ദിവസം. ഇന്ന് പലരും വ്രതമനുഷ്ഠിച്ച് വഴിപാടുകളും പൂജകളും ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ വഴിപാടുകളും പൂജകളും ചെയ്യാൻ സാധിക്കാതെ വിഷമിച്ചിരിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക വീഡിയോ ആണ് ഇത്. ഇന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിലെ ആറ് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, മാനസികപരമായ പ്രശ്നങ്ങൾ, തൊഴിൽ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, മക്കളുടെ ഉയർച്ചയ്ക്കു വേണ്ടി മാതാപിതാക്കൾ വിഷമിക്കുന്ന ആ ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇങ്ങനെ ആറ് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ എല്ലാവരും തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളെങ്കിലും ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ അത് ദൈവാനുഗ്രഹം എന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഏതൊരു കാര്യത്തിൽ നിന്നും മോചനം നേടുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഭഗവാനാണ് ആറുമുഖൻ അല്ലെങ്കിൽ സ്കന്ദപെരുമാൾ. സുബ്രഹ്മണ്യസ്വാമിയെ വഴിപാട് ചെയ്ത് പ്രീതിപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തുവാൻ സാധിക്കും. നമ്മുടെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുവാൻ സാധിക്കുമെന്നെല്ലാം നമ്മുടെ തന്നെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചൊല്ലേണ്ട മന്ത്രജപങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യവുമാണ്. പക്ഷേ ഇന്ന് ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മ ഉണ്ടെങ്കിലും സാരമില്ല, ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം ആറ് പ്രാവശ്യം ഒരു ബിരിയാണി ഇല അല്ലെങ്കിൽ ബേ ലീഫ് എന്ന് പറയും, അല്ലെങ്കിൽ വഴന ഇല എന്ന് പറയും. ആ ഒരു ഇലയിൽ നിങ്ങൾ എഴുതി വെച്ച് നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ തലയണയ്ക്ക് അടിയിൽ വെച്ച് കിടന്നുറങ്ങുക. വെറും ആറ് ദിവസം അത് അവിടെ തന്നെ ഇരുന്നോട്ട്. നിങ്ങളത് വീണ്ടും വീണ്ടും എടുത്തു മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇനി താഴെ കിടക്കുന്നവരാണെങ്കിൽ തലയണയ്ക്ക് ആ കവറിനകത്താക്കിയിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. പക്ഷേ ഇന്നു മുതൽക്ക് ആറാമത്തെ ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഏതൊരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ആ മന്ത്രം എഴുതി ആ ഇലയിൽ വെച്ചിരിക്കുന്നത്, ആ കാര്യം നിറവേറി കിട്ടിയിരിക്കും. ഇനി അതുപോലെ തന്നെ നമ്മൾ ആറാമത്തെ ദിവസത്തിനു ശേഷം ആ ഇല എടുത്ത് കത്തിച്ചു കളയേണ്ടതാണ്. സാധാരണ ബേ ലീഫിന് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നിറവേറ്റി തരുവാനുള്ള ഒരു അതീത ശക്തിയാണ് ഉള്ളത്. ആ ശക്തി മുഖാന്തരം നമ്മൾ എഴുതുന്ന ഈ മന്ത്രത്തോടുകൂടി നമ്മുടെ ആഗ്രഹങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും അത് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ഇന്നു രാത്രി ആ ബിരിയാണി ഇലയിൽ എഴുതേണ്ട ഒരു മന്ത്രം ഇതാണ്: ഓം സൗം ഷൺമുഖായ നമ.
ഓം സൗം ഷൺമുഖായ നമ ഈ മന്ത്രമാണ് ആറ് പ്രാവശ്യം നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ കൊണ്ട് നമ്മൾ ഒരു ബിരിയാണി ഇലയിൽ എഴുതേണ്ടത്. ഇനി ബിരിയാണി ഇല കിട്ടാത്തവരുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുക്കുക, അതിൽ ഷട്കോണ കോലം വരയ്ക്കുക. ഷട്കോണ കോലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ചിത്രം ഞാൻ ഇവിടെ കൊടുക്കാം. ഇതാണ് ഷട്കോണ കോലം, സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിഹ്നം എന്ന് തന്നെ പറയാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ഒരു പേപ്പറിൽ വരച്ച് അതിനു താഴെ ഓം സൗം ഷൺമുഖായ നമ എന്ന് ആറ് പ്രാവശ്യം എഴുതേണ്ടതാണ്. ഈ ഷട്കോണ കോലം വരച്ച് അതിൽ ഇതിൽ ചിത്രത്തിലുള്ളതുപോലെ തന്നെ നടുവിൽ ഓം എന്നും ചുറ്റിലും ആ ഓരോ കോണത്തിലും ശ ര വ ണ ബ വ എന്നും എഴുതേണ്ടതാണ്. ഓം ശരവണ ഭവ എന്നുള്ളതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ ചിഹ്നം വരച്ച് താഴെ ആറ് പ്രാവശ്യം മാത്രം നമ്മൾ ഓം സൗം ഷൺമുഖായ നമ എന്നുള്ള ആ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ബേ ലീഫിലോ എഴുതാം. ബേ ലീഫിൽ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഈ ഷട്കോണ കോലം വരയ്ക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ വരയ്ക്കുക. പക്ഷേ ചിലർക്ക് ചെറിയ ബേ ലീഫാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് വരയ്ക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വരച്ച് നമ്മൾ ഏതൊരു കാര്യം ആഗ്രഹിച്ചുകൊണ്ടാണോ ഈ ഒരു പേപ്പറിൽ ഈ മന്ത്രം എഴുതിയിരിക്കുന്നത് ആ കാര്യം നിറവേറ്റി തരുവാനായിട്ട് മനസ്സുരുകി തന്നെ സുബ്രഹ്മണ്യ സ്വാമിയോട് നമ്മൾ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ച് ഭഗവാനോട് നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറ്റി തന്നതിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ നിങ്ങൾ തലയണയ്ക്ക് താഴെ വെച്ച് ഉറങ്ങാവുന്നതാണ്. ഇത് ഒരു അത്ഭുതകരമായ താന്ത്രിക മാർഗമാണ്. ഈ താന്ത്രികം ചെയ്തിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ ചെയ്യുവാൻ പോകുന്നു എന്നോ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും പങ്കുവെക്കാതിരിക്കുന്നതും പെട്ടെന്ന് ഫലം നമ്മളെ തേടിയെത്തുവാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇനി അതുപോലെ തന്നെ വീട്ടിൽ രണ്ടോ മൂന്നോ പേർക്ക് ഓരോരോ തരത്തിലുള്ള ആഗ്രഹങ്ങളാണ്, ഞങ്ങൾക്ക് ഇതെല്ലാവർക്കും ഇതുപോലെ ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എല്ലാവരും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് എഴുതുകയാണെങ്കിലും പെട്ടെന്ന് ഫലം ലഭിക്കും. ഇനി അഥവാ പലർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയാണ് എന്നുണ്ടെങ്കിലും അവർക്കും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് നിങ്ങൾ വേറെ ആരുമായിട്ടും യാതൊരു വിധത്തിലുള്ള ഒരു കാര്യവും സംസാരിക്കരുത് എന്നുള്ള കാര്യം ഓർമ്മയിൽ വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ന് മുതൽക്ക് തുടങ്ങുന്ന ആറാമത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ ആദ്യം ഈ പേപ്പറോ അല്ലെങ്കിൽ ഈ ബേ ലീഫോ എടുത്ത് അതിലെ ആ ഒരു ഓം സൗം ഷൺമുഖായ നമ എന്നുള്ള ആ മന്ത്രം ആറ് പ്രാവശ്യം ഉച്ചരിച്ചതിനു ശേഷം പ്രപഞ്ചത്തോടും മുരുക ഭഗവാനോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് കീറിക്കളയുകയോ അല്ലെങ്കിൽ കത്തിച്ച് കളയുകയോ ചെയ്യാവുന്നതാണ്. മുരുക ഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഒരിക്കലും സുബ്രഹ്മണ്യ സ്വാമി കൈവിടുകയില്ല. അതുകൊണ്ട് തന്നെ ഈ താന്ത്രികം ചെയ്യുന്നതിലൂടെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എന്തും ആയിക്കോട്ടെ ആ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. മാത്രമല്ല, കടം പ്രശ്നങ്ങൾ മുഖാന്തരം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിലും ഇനി നാളെയോ രണ്ട് ദിവസത്തിനകത്തോ പണം തിരികെ കൊടുക്കുവാനുണ്ട്, ആ പണം ഞങ്ങളുടെ കൈകളിൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിലും ആ ഒരു പണം നമ്മുടെ കൈകളിൽ വന്ന് എത്തിച്ചേരുവാനായിട്ടും ഈ ഒരു താന്ത്രികം നമുക്ക് ഇന്ന് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് മറക്കാതെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ, അത് പന്ത്രണ്ട് മണിവരെയുള്ള സമയമാണെങ്കിലും സാരമില്ല, ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കുക. തീർച്ചയായും ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹവും അതുപോലെ തന്നെ പ്രാർത്ഥനകളും നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.